നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ യാത്ര ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിലേക്കാണ്. ചാലക്കുടി പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം സന്ദർശിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുന്നതിന് പ്രവേശന ടിക്കറ്റുണ്ട്. വെറും 10 രൂപ മാത്രമാണ് ടിക്കറ്റ് നിരക്ക്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് 20 രൂപയും. സ്വാഗതം ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം എന്ന ബോർഡ് നമുക്കവിടെ കാണാം. വാഹനങ്ങൾ നമ്മളവിടെ പാർക്ക് ചെയ്തു. അതിവിശാലമായ പാർക്കിംഗ് സൗകര്യം ഇവിടെയുണ്ട്. തിരുവോണ ദിവസമാണ് ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിൽ ഞങ്ങളെത്തിയത്. ഊഞ്ഞാല് കെട്ടിയിട്ടുണ്ട്. ഊഞ്ഞാലിൽ കയറി ഒന്ന് ആടി. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഊഞ്ഞാലിൽ കയറിയിരുന്നൊന്ന് ആടുന്നത്. ഊഞ്ഞാലാട്ടം ഓരോരുത്തരായി കയറി ഊഞ്ഞാലിലിരുന്ന് ആടുന്നു, ഊഞ്ഞാലാട്ടം ആസ്വദിക്കുന്നു. പ്രകൃതി ഗ്രാമത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ശാന്തമായ അന്തരീക്ഷം. രാവിലെ സമയം ആയതുകൊണ്ട് തന്നെ അധികം ആൾത്തിരക്കൊന്നും ആയിട്ടില്ല. പ്രകൃതി ഗ്രാമത്തിലേക്ക് നമ്മൾ നടന്ന് നീങ്ങുകയാണ്. വളരെ വൃത്തിയായി തന്നെ ഈ പ്രകൃതി ഗ്രാമം ഇവരെ മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഇവിടെ ഒരു തൂക്കുപാലമുണ്ട്. ആ തൂക്കുപാലത്തിലേക്ക് കയറുക, തൂക്കുപാലത്തിൽ കൂടെ നടക്കുക, ചാലക്കുടി പുഴയുടെ സൗന്ദര്യം ആസ്വദിക്കുക, ഇതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യം. ഇവിടെ നിന്നുള്ള കാഴ്ച അതിമനോഹരമാണ്. നിരവധി പേരാണ് ഈ പ്രകൃതി ഗ്രാമം സന്ദർശിക്കാനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ചാലക്കുടി പുഴ ഇങ്ങനെ ശാന്തമായി ഒഴുകിപ്പോകുന്നത് നമുക്കിവിടെ നിന്ന് കാണാം. അതിനപ്പുറം വനമാണ്. ആനകളൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടി വൈകുന്നേരങ്ങളിൽ ഇറങ്ങി വരാറുണ്ട് എന്നാണ് ഇവർ നമ്മളോട് പറഞ്ഞത്. ഇത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ആ തൂക്കുപാലം കാണാം. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ കണ്ടതിന് ശേഷം നമുക്ക് തൂക്കുപാലത്തിലേക്ക് കയറണം. തൂക്കുപാലത്തിൽ കൂടെ ഒന്ന് നടക്കണം. അവിടെ നിന്ന് ഈ മനോഹര കാഴ്ചകൾ കാണണം.
ദൂരക്കാഴ്ചകൾ അതിമനോഹരമാണ്. ഇടതൂർന്നു നിൽക്കുന്ന വനം, ആ വനത്തിന് നടുവിൽ കൂടെ ശാന്തമായി ഒഴുകുന്ന ചാലക്കുടി പുഴ, വനത്തിൻ്റെ സൗന്ദര്യം, അതിനൊപ്പം ആ പ്രകൃതിയുടെ അതിമനോഹരമായ കാഴ്ച. പുഴ ഒഴുകിപ്പോകുന്നത് കണ്ടു നിൽക്കാൻ നല്ല രസമാണ് പുഴയുടെ കാഴ്ച. നമ്മൾ ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് നടന്ന് കയറുകയാണ്. ഇനിയുള്ള കാഴ്ചകൾ ബ്രിഡ്ജിന് മുകളിൽ നിന്ന് തന്നെയാവാം.
ഹാപ്പി ഓണം.
അതിമഹത്തരമായിട്ടുള്ള നിർമ്മാണ രീതി. ജീവനക്കാരവിടെ നിൽപ്പുണ്ട്. അവരോടൊക്കെ ഒരു ഹായ് പറഞ്ഞ ശേഷം നമ്മൾ പാലത്തിലേക്ക് നടന്ന് കയറി. പാലത്തിലൂടെ നടക്കുമ്പോൾ ആദ്യമായി തൂക്കുപാലത്തിൽ കയറുന്നവർക്ക് ഒരു ചെറിയ ഭയമൊക്കെ ഉണ്ടാവാം. കാരണം താഴെ കൂടെ നല്ല താഴ്ചയുണ്ട്. താഴെ കൂടെ പുഴ ഇങ്ങനെ ഒഴുകിപ്പോകുന്നു. ഇതിലേക്ക് നടന്നു കയറുമ്പോൾ പാലം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളകും. പക്ഷേ ഭയപ്പെടേണ്ട കാര്യമൊന്നും തന്നെയില്ല. സേഫാണ്. നല്ല രീതിയിലാണ് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. കാഴ്ച കാണാൻ വന്നവരെ അവിടെ ഇവിടെയായി പാലത്തിൽ നിൽക്കുന്നു. ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുന്നു. ഇത് ഇവിടെ നിന്നുള്ള കാഴ്ച, ഇത് തൂക്കുപാലത്തിൽ നിന്നുള്ള കാഴ്ചയാണ്. തൂക്കുപാലത്തിൽ നിന്നുള്ള കാഴ്ച അതിമനോഹരമാണ്, പറഞ്ഞറിയിക്കാൻ കഴിയത്തില്ല. അത് നിങ്ങളെ കണ്ടു തന്നെ ആസ്വദിക്കണം. നമ്മുടെ വീഡിയോയിലെ പരമാവധി അതിൻ്റെ സൗന്ദര്യം നമ്മളെ ഒപ്പിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ എത്രത്തോളം ഞാനതിൽ വിജയിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും നിങ്ങൾ കാണുക, അഭിപ്രായം അറിയിക്കുക. ഇത് തൂക്കുപാലത്തു നിന്നുള്ള കാഴ്ചയാണ്. ചാലക്കുടി പുഴ ഒഴുകിപ്പോകുന്ന കാഴ്ച. ഇരുവശവും നിബിഡമായ വനം. വനത്തിൻ്റെ നടുവിൽ കൂടി ചാലക്കുടി പുഴ ഇങ്ങനെ ഒഴുകിപ്പോവുകയാണ്.
ആ വെള്ളത്തിൻ്റെ ഒഴുക്ക്, ആ ചെറിയ വെള്ളച്ചാട്ടം, ഇതൊക്കെ കണ്ടു നിൽക്കാൻ എത്ര നേരം കണ്ടു നിന്നാലും മതിയാവില്ല. കുറച്ചു നേരം അവിടെ നോക്കി നിന്ന ശേഷം നമ്മൾ ഹാങ്ങിങ് ബ്രിഡ്ജിൽ കൂടെ നടന്നു നീങ്ങി. നടന്ന് നമുക്ക് അക്കരെ എത്താം. പുഴയുടെ മനോഹര ദൃശ്യങ്ങളാണിത്, ദൂരക്കാഴ്ചയാണിത്. അങ്ങ് ദൂരെ നിന്നും ഒഴുകി വരുന്ന പുഴ, അതിങ്ങനെ ശബ്ദമുണ്ടാക്കി ഒഴുകി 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 പോകുന്നു. നടന്ന് നമ്മൾ അക്കരെ എത്തി. ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ അക്കരെ എത്തിക്കഴിയുമ്പോൾ അവിടെ ഒരു ഗാർഡനാണുള്ളത്. ആ ഗാർഡനിലേക്ക് കടക്കുന്നതിന് എൻട്രി ഫീസ് വേറെയാണ്. കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പാർക്ക് അവിടെയുണ്ട്, തൂമ്പുമൂഴി ഗാർഡൻ. ഗാർഡനുള്ളിലേക്ക് നമ്മൾ പോകുന്നില്ല, സമയം നമ്മുടെ മുമ്പിൽ കുറവാണ്. നമുക്കിവിടെ നിന്ന് യാത്ര ചെയ്ത് ആതിരപ്പള്ളിയിലേക്ക് ആതിരപ്പള്ളിയിൽ എത്തേണ്ടതുണ്ട്. ഫാമിലി എൻ്റെ കൂടെയുണ്ട്, വൈഫും മോളും ഒക്കെയുണ്ട്. പാലത്തിൽ കയറി ഞങ്ങൾ തിരികെ എത്തി. അത് എണ്ണപ്പനത്തോട്ടമാണ്. ആ എണ്ണപ്പനയിൽ ഒരു മലയണ്ണാൻ ഇരിപ്പുണ്ട്. മലയണ്ണാൻ അവിടെ അനങ്ങാതെ ഇരിക്കുകയാണ്. ഇരുന്ന് ഉറങ്ങുകയാണെന്ന് തോന്നുന്നു. ആരും അവനെ ശല്യം ചെയ്യുന്നില്ല, അവൻ ഉറക്കത്തിലാണ്. ഇത് പ്രകൃതി ഗ്രാമത്തിൻ്റെ മറ്റൊരു സൈഡാണ്. അവിടേക്ക് നമുക്ക് നടന്നു പോവാം. വളരെ വൃത്തിയായി തന്നെ ഇവിടെ എല്ലാം സൂക്ഷിച്ചിരിക്കുന്നു. സ്നാക്സ് ഒക്കെ കഴിക്കാനുള്ള സ്നാക്ക് പാർലർ ഒക്കെ അവിടെ ഉണ്ട്. അവിടെ നിന്നും നമുക്ക് കാഴ്ചകൾ കാണാവുന്നതാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടുത്തെ ശുചിമുറികളൊക്കെ വളരെ വൃത്തിയായി തന്നെ അവരെ സൂക്ഷിച്ചിരിക്കുന്നു. വളരെ വൃത്തിയുള്ള ശുചിമുറികൾ, ജീവനക്കാരുടെയൊക്കെ വളരെ സൗമ്യമായിട്ടുള്ള മാന്യമായിട്ടുള്ള പെരുമാറ്റം, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ വൃത്തിയായി തന്നെ ഇവിടെ എല്ലാം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നതെല്ലാം പ്രകൃതിയുടെ ആ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ്. മക്കള് അവിടെ ഇരുന്ന് ഊഞ്ഞാലാടുന്നു. പ്രകൃതി ഗ്രാമത്തിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
നമ്മൾ അതിരപ്പള്ളിയിലേക്കുള്ള യാത്ര തുടരുകയാണ്.
വണ്ടിക്കില്ലായിരുന്നു.